ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് കൊഞ്ച് വറുത്തരച്ച റെസിപ്പിയാണ്. അതിനായി ഒരു കടായി ഇടുക. അതിനകത്ത് കുറച്ച് കടുകും വറ്റൽമുളകും കറിവേപ്പിലയായിട്ട് നല്ല വരട്ടി കൊടുക്കുക. വരട്ടി അത് പൊട്ടി വരുമ്പോഴത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചിനെ ആഡ് ചെയ്യുക. കൊഞ്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന കൊച്ചുള്ളി, മുരിങ്ങയ്ക്ക കൂടെ പച്ചമുളകും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി വെള്ളവും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് നന്നായി എല്ലാം കൂടെ മിക്സ് ചെയ്ത്.